Hello guys, welcome back to D V M rescue. നമ്മൾ ഇന്ന് തിരുവനന്തപുരം പനയമുട്ടം നെടുമങ്ങാടാണ് ഈ സ്ഥലം. അപ്പോൾ ആ ഒരു പ്രദേശത്ത് സിദ്ധാർത്ഥും അരവിന്ദും എന്ന് പറയുന്ന രണ്ട് യുവാക്കൾ നമ്മളെ വിളിച്ചിട്ട് ഒരു തലയിൽ പാട്ട ഒരുങ്ങി ഡോഗ്സ് നടക്കുന്നുണ്ട്, ഒന്ന് റെസ്ക്യൂ ചെയ്യാനായിട്ട് വരാമോ എന്ന് ചോദിച്ചു. അപ്രകാരം ഞങ്ങൾ പോകുന്ന വഴിയോര കാഴ്ചകളാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പം ലേസ് മീഡിയയിലെ പ്രവീൺ ചേട്ടൻ നമ്പർ കൊടുത്തിട്ടാണ് നമ്മൾ ഈ റെസ്ക്യൂ അറിഞ്ഞിട്ട് പോകുന്ന. ഭയങ്കരമായിട്ടുള്ളൊരു ഗ്രാമപ്രദേശമാണിത്.
ആ ചുമ്മാ മസ്ജിദ് പള്ളി.
എത്തിയപ്പം തന്നെ ഇവരെ ഒന്നും കാണാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അങ്ങനെ മൊത്തത്തിൽ ഞങ്ങളിവിടെ കിടന്നൊരു നാല് മണിക്കൂറോളം അരിച്ചു പറക്കിയിട്ട് കാണാൻ പറ്റിയില്ല. ഇന്ന് നമ്മുടെ ഒരു കൂടെ ഇവിടെ തന്നെ ഉള്ള രണ്ട് പയ്യന്മാരുണ്ട്. അവന്മാർ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഇവിടെ എല്ലാം തപ്പി നടന്നിട്ട് സ്പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ക്യാച്ചിങ് നെറ്റുമായിട്ടൊക്കെ അങ്ങോട്ട് പോകാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ചിക്കൻ സ്റ്റാളുണ്ട്, അതിൻ്റെ പുറകിലാണ് ഇയാൾ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാം. ഇവിടെ ഫുള്ള് ഇങ്ങനെ റബ്ബറും തോട്ടവും കുഴിയും ഒക്കെ ഒരു സർഫസ് മൊത്തം ഒരു ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ ഒരു ടച്ച് ആയതുകൊണ്ട് ഒരു ഒരു നിരപ്പായ പ്രദേശമല്ല.
ഇത് കണ്ടോ അതിനെ?
ആ കണ്ടെണ്ണ ഈ അണ്ണനായിരുന്നു അന്ന് ഞങ്ങളെ ഇവിടെ ഇവനെയൊക്കെ അരിച്ചു പറക്കാനായിട്ട്
ഞാൻ എൻ്റെ വീട്ടിലാണ് സ്ഥിരം. ഇന്നലെ ഞങ്ങൾ പോയി കണ്ട്.
മറ്റേ പയ്യന്മാരവിടെ നിൽപ്പുണ്ട്.
കണ്ടോ?
ആ അതിനെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം പയ്യെ ഞങ്ങൾ രണ്ടുപേരും പോയി മാത്രം ഒന്ന് പിടിക്കാനായിട്ട് പ്ലാൻ ഇട്ടുകൊണ്ടിരിക്കുക.
എന്ത് മറ്റേ എൻ്റെ അടുക്ക വരുമായിരുന്നു, വേറെ ആരെയും കണ്ടാൽ വരില്ല, പിടിക്കാനും സമ്മതിക്കില്ല.
ആ ആ
മറ്റേ ഞാൻ കാലത്ത് ഇവിടെ വെട്ടാൻ റബ്ബർ വെട്ടാൻ വരുമ്പോഴേ.
പ്രേക്ഷകർക്ക് മനസ്സിലാവാനായിട്ട് ഒന്നും കൂടി പറയാം, ഞങ്ങൾ റെസ്ക്യൂവിന് വരുന്ന മൂന്നാം ദിവസമാണിത്. ഡേ വണ്ണും ടൂവും ഞങ്ങളിവിടെ വന്നിരുന്നു. പല ഒത്തിരി സ്ഥലങ്ങളിൽ തിരക്കി നടന്നിട്ട് ആളെ കണ്ടു കിട്ടിയില്ല. അതിൻ്റെ കാരണം അരവിന്ദ് സിദ്ധാർത്ഥും ഞങ്ങളെ വിളിച്ച് പറയുന്ന സമയത്ത് കൊല്ലത്ത് നിന്ന് വണ്ടി ഓട്ടിച്ച് തിരുവനന്തപുരം നെടുമങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുന്ന സമയം കൊണ്ട് ഈ ഡോഗ് സ്പോട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഡോഗ് എവിടെയെങ്കിലുമൊക്കെ നടന്ന് കുറച്ച് ഉള്ളിലോട്ടൊക്കെ നടന്നു പോവുകയും അവരെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു പോകുന്ന സമയത്ത് അതിനെ ഫോളോ ചെയ്ത് ഇവർക്ക് രണ്ടുപേർക്കും അതിനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേകത ഒരു ഏക്കർ കണക്കിന് റബ്ബറും തോട്ടമൊക്കെ ആയിട്ട് ഇങ്ങനെ പടർന്ന് കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഇവർക്ക് ഫോളോ ചെയ്യാനും അതുമല്ലാതെ ഭയങ്കര കുത്തനെ കയറ്റവും ഇറക്കമൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ആയതുകൊണ്ട് ഡോഗിനൊപ്പം ഇവർക്ക് ഫോളോ ചെയ്യാനായിട്ടൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നിൻ്റെ അന്ന് ഇവർ പറഞ്ഞ പ്രകാരം ഈ ഡോഗ് കിടക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ടൈമിങ്ങിന് എത്തുന്ന വരെ ഈ ഡോഗ് അവിടെ നിന്ന് അനങ്ങാതെ കിടക്കുമായിരുന്നു. ഒരു ആളൊഴിഞ്ഞ വീടിൻ്റെ പുറകിലായിരുന്നു ഇവർ സ്പോട്ട് ചെയ്ത് വെച്ചിരുന്നത്. അങ്ങനെ കരിയിലേക്ക് വീണ് കിടക്കുന്ന ഒരു സ്ഥലത്തുകൂടി വളരെ സാവകാശം നടന്ന് അതിൻ്റെ അടുത്തേക്ക് ചെന്ന് ക്യാച്ച് ചെയ്യാനായിരുന്നു പ്ലാൻ. ഓരോ ചുവട് വയ്ക്കാൻ നേരത്തും കരിയില പൊടിയുന്നതിൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് കേൾക്കായിരുന്നു. അപ്പോഴേ മനസ്സിനകത്ത് ചെറിയൊരു തളർച്ച വന്നു. കാരണം ഈ നോയ്സ് ഈ എന്തായാലും ഈ ഈ പട്ടിക്ക് കേൾക്കാൻ പറ്റും. ഈ നടന്ന് ഈ ചുവട് വയ്ക്കുന്ന എല്ലാം നന്നായിട്ട് ഭയങ്കര സൈലൻറ്റ് ഏരിയ. അതുകൊണ്ട് ഓരോ കരിയില ചവിട്ടുന്ന സൗ സൗണ്ട് നല്ല ഒച്ചത്തിൽ തന്നെ കേൾക്കാമായിരുന്നു. അങ്ങനെ ഈ ഡോഗ് അവിടെ നിന്ന് എസ്കേപ്പായി താഴെ വലിയൊരു കൊക്ക പോലൊരു സ്ഥലത്തോട്ട് നല്ല സൂപ്പറായിട്ട് ചാടി ഓടി പോവുകയും ചെയ്ത്. ഞങ്ങളിങ്ങനെ കുന്തം വിഴുങ്ങിയ കണക്ക് നിൽക്കുകയായിരുന്നു. പിന്നീട് ഒരു ഓട്ടോ ആയിരുന്നു അതിൻ്റെ പുറകെ.
ഏറ്റവും ഫ്രണ്ടിലോട്ട് ഇറങ്ങി അവിടെ കിടക്കുകയും
അവിടെ കിടപ്പുണ്ടോ? വിനോദ അങ്ങോട്ട്.
അതാണ്
ഞാൻ കണ്ടില്ല കേട്ടോ ബ്രോ, ആക്ച്വലി ഞാൻ കണ്ടില്ല.
ഞാനും കണ്ടില്ല, സൗണ്ട് കേട്ടേ ഉള്ളൂ ഇപ്പം.
സൗണ്ട് കേട്ട് ഞാൻ.
ഇത്രയും നേരം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് മീനാക്ഷിയായിരുന്നു. ഈ കൊക്കയിലോട്ട് ഡോഗ് എടുത്ത് ഓടിയതും അതിൻ്റെ പുറകെ ആ വലിയ ഇറക്കത്തിലേക്ക് മീനാക്ഷിക്ക് ഇറങ്ങാൻ പറ്റാതെ ആ ക്യാമറ പിന്നീട് വിനോ വിനോദായിരുന്നു ഹാൻഡിൽ ചെയ്തത്. വിനോദിൻ്റെ കൈ കൊടുത്തിട്ട് വിനോദും ഞാനും ഈ കൊക്ക വഴി ഇറങ്ങി ഓട്ടമായിരുന്നു ആ ഡോഗിൻ്റെ പുറകിലോട്ട്. ഇത് ഈ ഡോഗിൻ്റെ ഞാൻ കണ്ടത് ഇപ്പോഴാണ്, ഇതിനെ നല്ല പ്രോപ്പറായിട്ട് കാണാൻ പറ്റിയത് ഈ കുഴിയിലോട്ട് ഇറങ്ങി പോകുന്ന സമയത്താണ്. അങ്ങനെ ഇതിന് ഒരു ആ ബോട്ടിലിൻ്റെ വായഭാഗത്തായിട്ട് വലിയൊരു ദ്വാരമുണ്ട്. ഇതിലെ കൂടെ ഇയാൾ ആഹാരം വെള്ളമൊക്കെ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. ശബ്ദം നന്നായിട്ട് കേൾക്കാനും പറ്റുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ടാസ്ക്കായിരുന്നു. ഇയാൾ ഞങ്ങൾ ഓരോ ചുവട് വെക്കുന്നത് ഇയാൾക്ക് അതിലേക്ക് ആ പൊളിഞ്ഞിരിക്കുന്ന പാട്ടെ കൂടെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ദൂരെ നിന്ന് ഞങ്ങളെ കാണുകയും ഞങ്ങളുടെ ശബ്ദമൊക്കെ വീക്ഷിക്കുകയൊക്കെ ചെയ്തിട്ട് ഇയാളങ്ങ് ഓട്ടത്തോടെ ഓട്ടമായിരുന്നു. ഒരു ഫീമെയിൽ ഡോഗായിരുന്നു. നല്ല ശരീരമൊക്കെ ഉണ്ട്, നല്ല കൊഴുത്തുരുണ്ട ശരീരമായിരുന്നു. അപ്പം പട്ടി അണയ്ക്കുന്ന പോലെ ഞങ്ങൾ അണച്ചണച്ച് ഈ വലിയ കുന്നും മലയൊക്കെ കയറി അതിനെ ഫോളോ ചെയ്ത് അപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്തൊരു റബ്ബറും വിളയുണ്ടായിരുന്നു. അതും ഏക്കറോളം പരന്ന് നടക്കുന്ന ഒരു റബ്ബറും വിളയിൽ ഇയാൾ കയറിപ്പോന്നു. പുറകെ ഞാനും പോയി നിൽക്കുന്ന വീഡിയോ ആണ് ഇത്. അങ്ങനെ എനിക്ക് ഇപ്പോഴാണ് നന്നായിട്ട് കുറച്ചും കൂടി അടുത്ത് റീച്ച് ചെയ്ത് ഈ ഡോഗിനെ ഞാൻ കാണുന്നത്. അപ്പോൾ വിനോദും തൊട്ട് പുറകെ ഈ വീഡിയോസ് കിട്ടാനായിട്ട് എൻ്റെ പുറകെ ഇവനും വലയുമായിട്ട് ഓടുക. അപ്പോൾ ഭയങ്കര ഞങ്ങൾ രണ്ടുപേരും വിയർത്ത് കുളിച്ച് ഒരു ഉച്ച സമയമായിരുന്നു, നല്ല ചൂട്. അങ്ങനെ ഡോഗ് ഞങ്ങൾ ഈ കരിയില ഈ കരിയിലയാണ് ഞങ്ങൾ ഏറ്റവും വലിയ ശത്രു. ഞങ്ങൾ ഓരോ ചുവട് വയ്ക്കുന്നതും ഈ കരിയിലെ ചവിട്ടുന്ന ശബ്ദം പട്ടിക്ക് കേൾക്കാനും പറ്റുന്നുണ്ട്. പട്ടി ഞങ്ങളെ കണ്ടിട്ട് ഞങ്ങളെ വീണ്ടും ആ ഏകദേശം ആ ആ സർക്കിളിൽ മൊത്തം ഞങ്ങളായിട്ട് വന്ന വഴി തന്നെ തിരിച്ചു ഓടുക. ആ വലിയ ഇറക്കത്തിൽ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ ഇത് കറങ്ങിയടിച്ച് വീണ്ടും പോകുന്നത് അവിടെ തന്നെ. അപ്പോൾ ആ വലിയ കുത്തനെ ഇറക്കവും കയറ്റവും ഇറങ്ങി ഞങ്ങളൊരു പരുവം. ഈ റോഡിൻ്റെ അപ്പുറമാണ് നമ്മൾ നേരത്തെ കണ്ട വീഡിയോ എടുത്തത്. ഈ ഡോഗ് വീണ്ടും കയറി മേളിലോട്ട് വരിക, വീണ്ടും ഇറങ്ങി താഴോട്ട് പോവുക. ഞങ്ങളെ മൊത്തത്തിൽ വട്ടം കറക്കിച്ച് അവസാനം ഞങ്ങൾ ഇതിൻ്റെ പുറകെ ഞങ്ങൾ ക്ഷീണിച്ച് ഡോഗ് ഏകദേശം ടയേർഡായി തുടങ്ങി. പയ്യെ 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 അതിനെ ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നു.
ഏറ്റവും അവസാനം ഇതൊരു വലിയൊരു കുറച്ച് വള്ളി പടർന്ന് കിടക്കുന്ന വള്ളിയുടെ ഒരു കണക്കത്തെ ഒരു സ്ഥലത്ത് കയറി ഇത് ഒളിച്ച് ഓടാതെ.
കുഞ്ഞാണോ അത്?
ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇത് താവളം പോലെ വെച്ചിരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കുറച്ച് വള്ളി പടർപ്പ് പോലുള്ളൊരു ഏരിയയിൽ ഇയാൾ കയറി ഒളിക്കാൻ ശ്രമിച്ച് ഞാനിത് കാണുകയും ചെയ്തു. അങ്ങനെ ഒരു വള്ളി ഒരു വേലി പോലെ കെട്ടിയിരിക്കുന്നതിനെ തൊട്ട് താഴെ ഒരു പത്തടി താഴ്ചയിലുള്ളൊരു സ്ഥലത്തോട്ട് ഇയാൾ ഇറങ്ങിപ്പോവുകയും ചെയ്ത്.
ഈ സാധനം ആള് വരുന്നുണ്ടെങ്കിൽ അത് ചാടുമല്ലോ, വരൂലായിരിക്കും.
ഞാനും ചാടി ഇറങ്ങി, വിനോദും അപ്പുറത്തെ സൈഡിൽ കൂടെ ചാടി ഇറങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടി ബ്ലോക്ക് ചെയ്ത് രണ്ട് സൈഡിൽ കൂടെ. എന്നിട്ട് ഇയാൾ ഞാൻ നോക്കാൻ നേരത്ത് ഈ ഒരു കാടിൻ്റെ അകത്തുകൂടി ഒരു ചെറിയ ടണൽ പോലെയുണ്ട്, ഒരു ഓട ഒഴുകുന്ന ഒരു ടണലുണ്ട്, അതിനകത്ത് കയറി ഒളിച്ചിരിക്കുക. അങ്ങനെ ഞാൻ വല മാറ്റിയിട്ട് എനിക്കതിനകത്ത് കയറാൻ പാടാണ്, വലയായിട്ടൊന്നും കയറാൻ പറ്റത്തില്ല. നമ്മൾ കുറച്ച് വള്ളി പടർപ്പൊക്കെ കൈ കൊണ്ടൊക്കെ അകത്തി നീക്കിയിട്ടാണ് ഈ ഞൊഴഞ്ഞ ഈ ഈ ടണലിലോട്ട് കയറി പോകുന്നത്.
കുറച്ച് കാറ്റിലെടുത്തിട്ട് മാറ്റിയെടുക്കാം, പിടിക്കാതിരിക്കാൻ പറ്റുമോ?
അങ്ങനെ ഈ ഡോഗ് അവിടെ നിന്ന് ഞാൻ കയറി വരുന്ന കാണുന്നുണ്ട്, പക്ഷേ പമ്മി ഇരിക്കുക, ഓടാനൊന്നും അയാൾക്കും ഓടാനായിട്ടൊന്നും പറ്റുന്നില്ല.
സൂമിട്ടെടുക്കാൻ പറ്റുമോ?
കാരണം അത്രയും വള്ളി പടർപ്പിൻ്റെ കൂടെ ഇയാൾക്കും ഈ ഡോഗിനും അത്രയും സ്പീഡിൽ വേറെടുത്തോട്ട് പാസ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് സ്പീഡിൽ കയറി പോകുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. ആ സമയത്താണ് ഞാൻ കുറച്ചും കൂടി നന്നായിട്ട് ഡോഗിനെ അടുത്ത് കാണുന്നത്.
ഒന്നുകൂടി കുടുങ്ങി കിടക്കുമായിരിക്കും.
അപ്പം ഞാൻ കുറച്ച് അടുക്കും തോറും ഡോഗും കുറച്ച് സ്പീഡിൽ ആ ടണലിനകത്തൂടി അകത്തോട്ട് കയറാൻ ശ്രമിക്കുന്നുണ്ട്. ആ വള്ളിയുടെ ഇടയ്ക്കൂടെ ഒരു ക്യാച്ച് ചെയ്യുന്ന ടാസ്ക് ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോഗ് എന്നെക്കാട്ടി കുറച്ച് സ്പീഡ്, ഒതുങ്ങിയ ശരീരമല്ലേ, അപ്പോൾ അവർക്ക് ഞൊഴഞ്ഞ് ആ ഒരു വള്ളിയുടെ ഇടയ്ക്കൂടെ പെട്ടെന്ന് വെളിയിലോട്ട് റീച്ച് ചെയ്യാനും പറ്റും. എനിക്ക് ഞാൻ എനിക്ക് അതിനൊപ്പം സ്പീഡിൽ പോകാനും പറ്റത്തില്ല. അതുകൊണ്ട് പ്ലാൻ എ വേണോ ബി വേണോ എന്നൊക്കെ ഇങ്ങനെ ഞാനും വിനോദും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. രണ്ടും കൽപ്പിച്ച് വലയും കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, വള്ളിയുടെ ഇടയ്ക്ക് വല കുരുങ്ങും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഞാൻ ഒറ്റൊരു സ്പീഡിൽ അങ്ങ് എൻ്റെ ഡോഗിൻ്റെ അടുത്തോട്ടങ്ങ് ചാടി കുതിച്ച് അകത്തുകൂടി അങ്ങ് വള്ളിയുടെ ഇടയ്ക്ക് കൂടെ കയറിപ്പോയി അങ്ങ്.
ഞാൻ കുപ്പിയിൽ പിടിച്ച്
കുപ്പിയിൽ പിടിച്ചാലും ബ്രോ താൻ പൊന്നു.
കുപ്പി പൊളിച്ച്.
അങ്ങനെ വളരെ സന്തോഷമായ നിമിഷം ആണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായത്. ഞാൻ അതിനെ പിടിക്കുകയും ചെയ്തു. നല്ലൊരു ഗ്രിപ്പായിരുന്നു എനിക്ക് അതിനകത്തുകൂടി കയറിയിട്ട് കിട്ടിയത്. ഭയങ്കര സ്പീഡായിരുന്നു കേട്ടോ അതിനകത്തുകൂടി ഡോഗും ഞാനും എന്തൊക്കെയോ എനിക്കിപ്പോഴും അത് ഓർത്തിട്ട് പിടികിട്ടുന്നില്ല അതിനകത്ത് എന്തോ നടന്നേന്ന്. പക്ഷെ നല്ല ക്യാച്ചിങ് ആയിരുന്നു. നന്നായിട്ട് ഭംഗിയായിട്ട് അതിനെ നമുക്ക് ട്രാപ്പ് ചെയ്യാൻ പറ്റി.
വിനോദേ വിനോദേ മാറ്റി വെയ്,
ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിരുന്നു. സിദ്ധാർത്ഥും അരവിന്ദും എല്ലാവരും അവിടെ നിന്ന കാണികളെല്ലാവരും ഹാപ്പി ആയിരുന്നു.
ഞാൻ എടുക്കുന്നുണ്ട്.
അപ്പോൾ കുറേ നീണ്ട പരിശ്രമത്തിന് ഒടുവിൽ നമ്മൾ ആ ഒരു ഡോഗിനെ തലയിലുണ്ടായിരുന്ന പാട്ട നന്ന് ഊരിക്കളയുന്ന വീഡിയോ ഭംഗിയായിട്ട് മീനാക്ഷി ഏകദേശം കുറേ ദൂരം നിന്നിട്ടെടുക്കുന്ന സൂമിട്ടെടുക്കുന്ന വീഡിയോ ഇത്.
ഉണ്ടടാ, ഇത്രയും മതിയല്ലോ, ഇത്രയും ക്യാച്ചിങ് മതി.
അത്
ഉം.
സ്വർഗലോകം കിട്ടിയതുപോലെ ആയാലും.
അങ്ങനെ കുടിക്കത്തില്ല. അത് നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനേ നിൽക്കത്തുള്ളൂ.
ഒരു മാസം ആറായി.
ഒരു മാസം
ഒരു മാസം.
ഒരു
ഒരു ദിവസം എനിക്ക് കിട്ടി, കുപ്പിയിലാണ് കിട്ടിയത്.
ഉം.
കുപ്പിന്ന് ചാടി.
നമ്മൾ പിടിക്കണോലൊന്നും പിടിച്ചാൽ വരൂല കേട്ടോ. അവര് പിടിച്ചാ നമ്മള് കുപ്പിയിലാണ് പിടിക്കാൻ പോകുന്നത്.
ദേഹത്താണ് പിടിച്ചത്. അച്ഛൻ പിടിച്ച കുപ്പി കൊണ്ട് അച്ഛന്റെ കൈ മുറിഞ്ഞു.
ഇല്ല, മറ്റേ മുള്ളേ അതിനകത്ത് ചെടിയിലുള്ള പരിപ്പുണ്ടോ അതിന്? പരിപ്പുണ്ടോ പട്ടിക്ക്?
പട്ടിക്ക് പരിക്കൊന്നും.
ഞങ്ങൾക്കേ ഉള്ളു പരിക്ക്. ഇല്ല, നേരെ തട്ടിയാലൊന്നും പറ്റത്തില്ല. ഇതാണ് നമ്മുടെ രണ്ട് യങ് ഭാവിയിലെ റെസ്ക്യൂവേഴ്സ്. ഇവർ രണ്ടുപേരും പരിശ്രമിച്ചതിലൂടെയാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്. ഇവർ എന്തോ പേര് നിങ്ങളുടെ എന്തൊരു? അരവിന്ദ്.
സിദ്ധാർത്ഥ്.
ഞങ്ങളുടെ നമ്പർ എങ്ങനെ കിട്ടിയ?
Lace Lace media വഴിയാണ് കിട്ടിയത്.
Lace media. ഓക്കെ, ലേസ് മീഡിയയിൽ നമ്മുടെ പ്രവീൺ ചേട്ടൻ കൊടുത്ത നമ്പറാണ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഡേ ഇവിടെ വന്ന് രാത്രിയൊക്കെ നിന്ന് കട്ട അടിച്ച് കിട്ടിയില്ല. വെട്ടമുള്ള സമയത്ത് ഈ കറമ്പിയെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയിട്ട് ഒരു പത്ത് മുക്കാലാക്കിയപ്പോൾ ഞങ്ങൾ പോയി. എന്നും രാവിലെ ഇവർ കാണാറുണ്ട്. വെളുപ്പിന് എത്ര മണിക്കാണ് ബ്രോ?
നാല് മൂന്ന് മണിക്ക്.
ഇവർ റബ്ബർ ടാപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഇവിടെയുള്ള ഈ അയൽക്കാരൊക്കെ കാണാറുണ്ട് ഇവരെ. ഇവരും അതിൻ്റെ പിന്നാലെ പിന്തുടർന്ന് എവിടെ ഇവരെ താവളം എന്നൊക്കെ നോക്കി വെക്കാറുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ പരിശ്രമം കാരണമാണ് ഇവരെ കിട്ടാനായിട്ട്, ഈ പട്ടിയെ കിട്ടാനായിട്ട് പ്രധാന കാരണം. ഓക്കെ, ശരി ബ്രോ, നമുക്ക്
ഇങ്ങനെയൊക്കെ വലിയ എന്തായാലും വളരെ സന്തോഷം.
അഴുക്കാണ്.
അഴുക്കൊന്നുമില്ല, എന്താ അഴുക്ക്? നിങ്ങളെന്താ അഴുക്ക്? നിങ്ങൾ അഴുക്കോ? നിങ്ങൾ മൂത്താണ് നിങ്ങളാ. നീ പിന്നെ പറയുന്നത് ഇവനൊക്കെ കിടന്ന് ഓടി.
ജമ്മാണ് ജമ്മ
പക്ഷെ അവന് അവനാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യം ഈ ഒരു സംഗതി ഐഡന്റിഫൈ ചെയ്തിട്ട് രാത്രി കളിച്ചിട്ട് വന്നപ്പോൾ പക്ഷേ ഇങ്ങനെ ഒരു സാധനം കിടക്കുന്നു ഞാൻ വന്നത്.
ആണ് ഇവര്. ആ ഒരു മാസം മുമ്പ് കണ്ടതാണോ?
അല്ല,
നമ്മൾ കണ്ടിട്ട് ഇപ്പൊ പത്ത് ദിവസം, നമ്മൾ
മൂന്നാഴ്ച, പത്ത്
ആ നിങ്ങൾ
കണ്ടിട്ട് പത്ത് ദിവസം, അതിനും പതിനഞ്ച് ദിവസം മുന്നേ ആള് ലോക്കാണ്.
പത്തല്ല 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 ഞാൻ എന്തായാലും രണ്ടാഴ്ച മൂന്നാഴ്ചയായി ഞാനൊരു
പക്ഷെ ഇതിന്റെ ഫ്രണ്ടിൽ ഗ്യാപ്പ് ഉണ്ട്, അത് വെച്ചിട്ട് ഇയാള് നുള്ളി പറക്കിയൊക്കെ ഗ്യാപ്പ് വെച്ച് നുള്ളി പറക്കി കഴിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നു.
ആ അതന്നെ. ആ ആ ആ ആ ആ
എന്നിട്ട് അവസാനം അവിടുത്തെ ഒരു ഒരു
കഴിക്കുന്നുണ്ട്.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ലേ അവിടെ
ചെടിയുടെ ഇടയ്ക്കിട്ട് ഒളിച്ചിരുന്നു ഞാൻ. അതിന്റെ ഇടയ്ക്ക് കൂടെ നോക്കുകയെന്ന്.
എന്റെ ഞാനും പിടിച്ചു. അതിന് ശേഷം നിങ്ങൾ പതിനഞ്ച് ഞാൻ കയറി
ആ ഭയങ്കര ആരോഗ്യ,
ആ എവിടെയാണ് ഞാൻ പിടിച്ചത്.
കാരണം ഇത് ഞാൻ എന്നിട്ട് പറഞ്ഞു, ആ ഉരുണ്ട് മുഴുവൻ ഇരിക്കുന്നുണ്ട്.
ഉരുണ്ട് മെഴുവനാന്നിരിക്കുവോ.
ഇവ ഈ പെട്ടെന്ന് ഈ അടുത്തൂടൊക്കെ അങ്ങ് പൊക്കളയും.
ഇവിടെ ഇട്ട് എന്റെ എന്റെ കൂടെ വന്ന ആള് പിടിച്ചത്. ഞാൻ അകത്ത് കയറ്റി പിടിച്ചു, അവന്റെ കൈയുടെ ഇത് മുറിഞ്ഞു. എന്നിട്ടും വിട്ടില്ല. എനിക്ക് ഈ സൈഡ് സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഈ സൈഡ് സപ്പോർട്ട് ഇല്ലായിരുന്നു.
ആ
ഈ സൈഡ് ഞാൻ കയറ്റി പിടിച്ചു. എന്നിട്ട് ഈ കൈ എടുത്ത് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഇവരിലാണ് നെറ്റൊക്കെ ഉണ്ടായിരുന്നത്, നെറ്റും കാര്യങ്ങളും.
ആ ആ
ഞാൻ ഇവരെ അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യാൻ പോയപ്പോൾ എൻ്റെ മുമ്പ് വന്ന് ചാടി. അപ്പം വേറെ ഒരാൾ കവർ ചെയ്യാൻ അയാളെ അയാൾ ഒന്നും ചെയ്യാൻ വേണ്ടി ഞാൻ ചാടി വീണ്ടും പിടിച്ചു. അതിനെ പിടിക്കാതെ എന്നിട്ട് പിടിച്ചാണ്ട ഇത്രയും നല്ല
പുള്ളി കൈ കൊണ്ടാണ് പിടിച്ചത്. കൈ
കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിടിക്കാം.
രീതിയിൽ
പക്ഷേ ഇത് പുള്ളിക്ക് ഒരു കൈ മാത്രമേ സ്ട്രോങ് ആയിട്ട് കിട്ടിയുള്ളൂ.
എനിക്ക് ഇത് വിരൽ പൊളിച്ചു നിൽക്കുക.
അപ്പൊ അതിന് അത് ഒരു ഗുണ്ട് ടൈപ്പ് ആയതുകൊണ്ട്
ഇവര് സൈലന്റ് ആയിട്ട് ചെന്നിട്ട് മറ്റേ കള്ളന്മാരെ പിടിക്കുന്ന കണക്ക് പാത്തിരുന്ന് പിടിച്ചാ പിടിക്കാൻ പറ്റും, കൈ കൊണ്ടൊക്കെ പിടിക്കാൻ പറ്റും.
ആ ആ.
പിന്നെ ഏ?
എന്നിട്ട്.
അറ്റ് ലാസ്റ്റ് ഞങ്ങളെല്ലാവരും അരവിന്ദ് സിദ്ധാർത്ഥും അച്ഛനും കൂടെ അവർ വീട്ടിലേക്ക് വിളിച്ചോണ്ട് പോയി. കുറേ വെള്ളമൊക്കെ തന്നു, ഫുഡൊക്കെ തന്നു. കുറേ നേരം വീട്ടിലിരുന്ന് കുശലമൊക്കെ പറഞ്ഞ് ഞങ്ങളെ യാത്ര അയച്ചു. ഞങ്ങൾ നല്ല മനസ്സ് നിറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗായ്സ്. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം.